അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ചെയ്യുന്ന ദുആകൾ പെട്ടെന്ന് സ്വീകരിക്കാൻ, അള്ളാഹു പെട്ടെന്ന് ഉത്തരം നൽകാൻ, ചോദിക്കുന്ന കാര്യങ്ങൾ അള്ളാഹു നമുക്ക് നൽകാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നവരുണ്ട്. ഒരു ഹദീസിൽ കാണാം, വാനിൽ ഹസനി, ഹസന് എന്നുള്ളവരെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസ്. ഖാല സമറത്തു ബിൻ ജുന്ദുബ് എന്നവർ പറഞ്ഞു, അലാ ഉഹദ്ദിസുക ഹദീസൻ. സമറത്തു ബിൻ ജുന്ദുബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു ഹദീസ് പറഞ്ഞു തരാം. സമിഅതുഹു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിറാറൻ. ആ ഹദീസ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പല പ്രാവശ്യം കേട്ട ഒരു ഹദീസാണ്. ഒമിൻ അബീ ബക്കരിൻ, മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഞാൻ കേട്ടിട്ടുണ്ട്. ഒമിൻ ഉമറ മിറാറൻ, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും പല പ്രാവശ്യം കേട്ട ഒരു ഹദീസാണ്. ഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു, മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു പറയുന്നത്, ബലാ, അതെ, ആ ഹദീസ് പറഞ്ഞു തന്നാലും. ഖാല, അപ്പോൾ മഹാനായ സമറത്ത് ബിൻ ജുന്ദുബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മൻ ഖാല, ഒരാള് പറഞ്ഞാൽ, ഒരാള് ചൊല്ലിയാൽ, ഇദാ അസ്ബഹ, രാവിലെ, വൈദാ അംസ, വൈകുന്നേരം. രാവിലെ എന്ന് പറഞ്ഞാൽ സുബഹിന്റെ ശേഷം, വൈകുന്നേരം എന്ന് പറഞ്ഞാൽ മഗ്രിബിന്റെ ശേഷം. അല്ലാഹുമ്മ അൻത ഖലഖ്തനി വഅൻത തഹ്ദീനി വഅൻത തുത്ഇമുനി വഅൻത തസ്ഖീനി വഅൻത തുമീതുനി വഅൻത തുഹ്യീനി എന്ന ഈ ദിക്റുകൾ ഒരാൾ രാവിലെയും വൈകുന്നേരവും ചൊല്ലിയാൽ ലം യസ് അലില്ലാഹു ഷൈഅൻ, അല്ലാഹുവിനോട് ഈ ദിക്ർ ചൊല്ലി എന്ത് ചോദിച്ചാലും, ഖൈറായ എന്ത് ദുആ നടത്തിയാലും, ഇല്ല അഅതാഹു ഇയ്യാ, അല്ലാഹു അത് അവനിക്ക് ചോദിച്ച കാര്യങ്ങൾ നൽകുക തന്നെ ചെയ്യും. ചോദിച്ച് അല്ലാഹു കൊടുക്കുക തന്നെ ചെയ്യും.
ഹൗലാഇൽ കലിമാത്ത്, ഈ കലിമത്തുകൾ, ഈ ദിക്റുകൾ, കാന അല്ലാഹു അസ്സ വജൽ, അല്ലാഹു സുബ്ഹാനഹു തആല ഖദ് അഅതാഹുന്ന മൂസ അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാമിന് അല്ലാഹു കൊടുത്ത അത്ഭുത ദിക്റാണ്. ഫകാന യദ്ഉ ബിഹിന്ന, മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്യുമായിരുന്നു. ഫീ കുല്ലി യൗമിൻ, എല്ലാ ദിവസവും. സബ്അ മിറാർ, 7 വട്ടം ഈ ദിക്ർ ചൊല്ലി അല്ലാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു. ഫലാ യസ്അലുല്ലാഹ അസ്സ വജല്ല ശൈഅൻ ഇല്ലാ അഅതാഹു ഇയ്യാ. ഈ ദിക്ർ ചൊല്ലി ഒരാൾ ദുആ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അല്ലാഹു അവന്റെ ദുആ സ്വീകരിക്കും. അവൻ ചോദിക്കുന്ന കാര്യങ്ങൾ അല്ലാഹു പെട്ടെന്ന് കൊടുക്കും. അത്രയും അത്ഭുതം നിറഞ്ഞ ഒരു ദിക്റാണ്. മൂസാ നബി അലൈഹിസ്സലാം എല്ലാ ദിവസവും ചൊല്ലിയ ദിക്റാണ്. ഈ ദിക്ർ ചൊല്ലിയാണ് അള്ളാഹുവിനോട് മൂസാ നബി അലൈഹിസ്സലാം ചോദിച്ചത്, ദുആ ചെയ്തത്. എന്താണ് ഈ ദിക്റിന്റെ അർത്ഥം? അല്ലാഹുമ്മ, അല്ലാഹുവേ, അൻത ഖലഖതനി, നീയാണ് എന്നെ സൃഷ്ടിച്ചവൻ. വ അൻത തഹ്ദീനി, നീയാണ് എന്നെ ഹിദായത്താക്കിയവൻ. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് പറയുന്നു, സൃഷ്ടിച്ചവൻ നീ, എന്നെ സന്മാർഗത്തിലാക്കിയവൻ നീ. വ അൻത തുത്ഇമുനി, നീയാണ് എനിക്ക് ഭക്ഷണം നൽകുന്നവൻ. വ അൻത തസ്ഖീനി, നീയാണ് എനിക്ക് വെള്ളം തരുന്നവൻ. വ അൻത തുമീതുനി, നീയാണ് എന്നെ മരിപ്പിക്കുന്നവൻ. വ അൻത തുഹീനി, നീയാണ് എനിക്ക് ജീവൻ നൽകിയവൻ. രണ്ടാമതും ജീവൻ നൽകുന്നത് നീ തന്നെയാണ്. എല്ലാം അള്ളാഹുവിലേക്ക് സമർപ്പിക്കുന്ന ഒരു അത്ഭുത ദിക്ർ, അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ദിക്റാണ്. അതുകൊണ്ടാണ് ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ തീർച്ചയായും ഉത്തരമുണ്ട് എന്ന് മഹാന്മാരെ നമ്മെ പഠിപ്പിച്ചത്. നമ്മുടെ മനസ്സിൽ ഒരുപാട് നല്ല ഉദ്ദേശങ്ങളുണ്ട്, നല്ല ആഗ്രഹങ്ങളുണ്ട്, നല്ല മുറാദുകളുണ്ട്. അതൊക്കെയും ഈ ദിക്ർ ചൊല്ലി അള്ളാഹുവിനോട് ചോദിച്ചാൽ, അള്ളാഹുവിനോട് നാം ഒരു കാര്യം ചോദിക്കുമ്പോൾ, ദുആ ചെയ്യുമ്പോൾ അതിന്റെ മുമ്പ് ദിക്റുകൾ ചൊല്ലണം. ദിക്റുകൾ ചൊല്ലിയാൽ പെട്ടെന്ന് ഇജാബത്ത് കിട്ടും. അസ്മാഉൽ ഹുസ്ന ചൊല്ലണം, സ്വദഖ ചെയ്യണം. ഇങ്ങനെ ഒരുപാട് നിയമങ്ങളുണ്ട്. ദുആകൾ പെട്ടെന്ന് അള്ളാഹു സ്വീകരിക്കാൻ, ഇജാബത്ത് കിട്ടാൻ ഒരുപാട് നിയമങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ദിക്ർ ചൊല്ലി ദുആ ചെയ്യുമ്പോൾ പെട്ടെന്ന് അള്ളാഹു സ്വീകരിക്കും. 5 വക്ത് നിസ്കാരത്തിന്റെ ശേഷം നാം ദുആ ചെയ്യുന്നു. ആ ദുആക്ക് ഇജാബത്തുണ്ട്. കാരണം എന്തേ, ഒരു കാര്യം അള്ളാഹുവിലേക്ക് ഒരു കാര്യം ചെയ്ത് ദുആ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ ആ ദുആക്ക് പെട്ടെന്നാണ് ഇജാബത്ത് കിട്ടുന്നത്.
ഖുർആൻ ഓതി ദുആ ചെയ്യുമ്പോൾ, ഖുർആൻ ഖത്മാക്കി ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് ഇജാബത്തുണ്ട്. അപ്പൊ അള്ളാഹുവിനോട് പെട്ടെന്ന് നാം ദുആ ചെയ്യുന്നതിനേക്കാൾ അതിന്റെ മുമ്പിൽ എന്തെങ്കിലും ഒന്ന് നാം അള്ളാഹുവിലേക്ക് സമർപ്പിക്കണം. ഒന്നെങ്കിൽ ഖുർആൻ ഓതണം, ഒന്നെങ്കിൽ ദിക്ർ ചൊല്ലണം, ഒന്നെങ്കിൽ സ്വലാത്ത് ചൊല്ലണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് നാം ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുമെന്ന് മഹാന്മാര് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ എല്ലാവരും പഠിച്ചു വെക്കണം. അല്ലാഹുമ്മ അൻത ഖലഖതനി വഅൻത തഹ്ദീനി വഅൻത തുത്ഇമുനി വഅൻത തസ്ഖീനി വഅൻത തുമീതുനി വഅൻത തുഹീനി. ചെറിയ ഒരു ദിക്റാണ്, ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരു അത്ഭുത ദിക്റാണ്. സുബ്ഹാനഹു വ തആല ഈ ദിക്ർ ചൊല്ലുവാൻ പതിവാക്കുവാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ മനസ്സിലുള്ള സർവ്വ മുറാദുകളെയും അല്ലാഹു ഹാസിലാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളെയും അല്ലാഹു മാറ്റിത്തരട്ടെ. എല്ലാ രോഗങ്ങൾക്കും അല്ലാഹു കാമിലായ ശിഫാ നൽകട്ടെ. എല്ലാ കടങ്ങളെയും അല്ലാഹു വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു തരട്ടെ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ, സുഖത്തോടെ, ആഫിയത്തോടെ അള്ളാഹുവിന്റെ ത്വാഅത്തിലായി ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. എല്ലാ ആഫാത്ത് മുസീബത്ത് ഇടങ്ങേറുകളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ജീവിക്കുന്ന കാലത്തോളം അള്ളാഹു ഇസ്സത്ത് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നൽകട്ടെ. മനസ്സിലുള്ള സർവ്വ ഉദ്ദേശങ്ങളെയും മുറാദുകളെയും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. അമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.